നാലുനാൾ മുമ്പാണ് ഭാര്യയെയും മക്കളെയും അച്ഛനെയും അമ്മയെയുമെല്ലാം പ്രാണനായി സ്നേഹിച്ചിരുന്ന, അവർക്ക് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ മരണവാർത്തയെത്തിയത്. വീട്ടുകാരെയും നാട്ടുകാരെയും മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ പള്ളിപ്പാട്ടെ രാജേഷിന്റെ മരണത്തെ തുടർന്ന് കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകുവാനും തീരുമാനിച്ചിരുന്നു. ആ പണത്തിന്റെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് കൈമാറ്റമായിരുന്നു ഇന്നലെ. അത് കൈമാറുവാൻ ബന്ധപ്പെട്ടവർ രാജേഷിന്റെ വീട്ടിലെത്തിയപ്പോൾ നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു രാജേഷിന്റെ പ്രിയപ്പെട്ടവരെല്ലാം. അടക്കിപ്പിടിച്ച തേങ്ങലുമായി നിന്ന ഭാര്യ ഷൈലജയുടെ കൈകളിലേക്ക് പ്രിയതമന്റെ ജീവനു പകരമായ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് നൽകിയതോടെ ഷൈലജയുടെ കരച്ചിൽ ഉച്ചത്തിലാവുകയായിരുന്നു. ഇതോടെ കണ്ടുനിന്നവരും കൂടെ കരഞ്ഞു പോവുകയായിരുന്നു. ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിന് എരമല്ലൂർ ജംഗ്ഷനടുത്തുവെച്ച് ദേശീയപാത അറുപത്തിയാറിൽ Aroor thuravoor ഉയരപ്പാത നിർമ്മാണത്തിനിടെ കോൺക്രീറ്റ് ഗർഡർ rajesh ഓടിച്ചിരുന്ന പിക്കപ്പ് വാനിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. പിക്കപ്പ് വാനിൽ സാധനങ്ങളുമായി തമിഴ്നാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരികയായിരുന്നു rajesh. ഇതാദ്യമായിട്ടല്ല rajesh ഇങ്ങനെയൊരു യാത്രയ്ക്ക് പുറപ്പെടുന്നത്. മുൻപും നിരവധി തവണ rajesh പോയിട്ടുണ്ട്. എന്നാൽ ഇത്തവണയത് ദുരന്തത്തിൽ കലാശിക്കുകയായിരുന്നു. പിക്കപ്പ് വാനിന് മുകളിലേക്ക് കോൺക്രീറ്റ് ഗർഡർ പതിച്ചതോടെ അതിനിടയിൽപ്പെട്ട് ശ്വാസം മുട്ടിയാണ് rajesh മരിച്ചത്. പിന്നാലെയാണ് ഉയരപ്പാത നിർമ്മാണ ചുമതലയുള്ള അശോക ബിൽഡ്കോൺ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്നേറ്റത്. നഷ്ടപരിഹാരത്തുക കൈമാറിയെങ്കിലും രാജേഷിന്റെ വേർപാട് സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്നും ഭാര്യ ഷൈലജയും മക്കൾ ജിഷ്ണുവും കൃഷ്ണവേണിയും ഇനിയും മുക്തരായിട്ടില്ല. ഡി ഡി കൈമാറവേ രാജേഷിന്റെ മാതാപിതാക്കളായ രാജപ്പനും സരസമ്മയും സഹോദരൻ രതീഷും ഉൾപ്പെടെ കുടുംബമൊന്നാകെ കണ്ണീർ പൊഴിച്ചത് നാട്ടുകാരെയും ദുഃഖത്തിലാക്കുകയായിരുന്നു. നഷ്ടപരിഹാരം കൈമാറിയതുമായി ബന്ധപ്പെട്ട രേഖകളിലും കുടുംബത്തിന്റെ ഒപ്പ് വാങ്ങിയിട്ടുണ്ട്. ഭാവിയിലും വേണ്ട സഹായങ്ങൾ ലഭ്യമാക്കുമെന്ന് കുടുംബത്തെ അറിയിച്ചിട്ടുണ്ട്. മൂന്ന് വർഷം മുൻപ് വീട് വച്ചതിന്റെയും ഓട്ടോ വാങ്ങിയതിന്റെയും വായ്പകളുടെ തിരിച്ചടവും മറ്റു ചില കടബാധ്യതകളുമൊക്കെ രാജേഷിനുണ്ടായിരുന്നു. ഇതിനൊപ്പം മക്കളിൽ ഒരാൾ പ്രമേഹ രോഗിയായതിന്റെ ചികിത്സയും. rajesh ഓട്ടോ ഓടിച്ചും ഡ്രൈവറായി പോയും ലഭിക്കുന്ന വരുമാനത്തിലാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. നഷ്ടപരിഹാരമായി ലഭിച്ച തുക ബാങ്കിൽ നിക്ഷേപിക്കുവാനാണ് തീരുമാനം. ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബമായിരുന്നു രാജേഷിന്റെ സ്വർഗം. അച്ഛനെന്നാൽ രണ്ട് മക്കൾക്കും പ്രാണനായിരുന്നു.
ഞങ്ങൾക്കു വേണ്ടിയാണ് അച്ഛൻ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ രാജേഷിന്റെ മകനും മകളും ആ കഷ്ടപ്പാട് തൊട്ടറിഞ്ഞു തന്നെ മിടുക്കരായി പഠിച്ചിരുന്നു. അച്ഛന്റെ സ്വപ്നം പോലെ പോലീസാകാനായിരുന്നു മകൻ ആഗ്രഹിച്ചത്. തനിക്ക് സാധ്യമാക്കാൻ കഴിയാതെ പോയ സ്വപ്നങ്ങളെല്ലാം മകനിലൂടെ സാധ്യമാക്കുവാനായിരുന്നു രാജേഷിന്റെ ശ്രമം. മകൻ പഠിച്ചുയരുന്നത് സ്വപ്നം കണ്ട് കഷ്ടപ്പാടുകൾ പൂ പറിക്കുന്നത് പോലെയാക്കിയ അച്ഛനായിരുന്നു Rajesh. എന്നാൽ ഉള്ളതുകൊണ്ട് സന്തോഷം പോലെ കഴിഞ്ഞ് സ്വർഗമാക്കിയിരുന്ന ആ വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയത് ചങ്ക് പൊട്ടിക്കുന്ന വാർത്തയാണ്. വാഹനത്തിൽ ലോഡുമായി പോയ അച്ഛന് സംഭവിച്ച ദാരുണാന്ത്യമറിഞ്ഞ് വാവിട്ട് നിലവിളിക്കുകയായിരുന്നു ഭാര്യ ഷൈലജയും രണ്ട് മക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.